Hello friends, ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൈക കുരുവിക്കൂട്. പാലാ പൈക കുരുവിക്കൂട് നിന്നും കപ്പാട് കാഞ്ഞിരപ്പള്ളി ബസ് റോഡുണ്ട്. ആ ബസ് റോഡ് ചേർന്നുള്ള 16 സെൻറ്റ് സ്ഥലത്തിൻ്റെയും 1200 square feet, 3 bedroom bathroom attached, just പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന വാസ്തു ഉത്തമമായ അടിപൊളി വീടിൻ്റെയും വീഡിയോ ആണ്. ഇവിടെ നല്ലൊരു കൊമേഴ്സ്യൽ പ്ലോട്ടായിട്ട് 8 സെൻറ്റ് വേണമെങ്കിൽ കിട്ടുന്നതാണ്. ആ 8 സെൻറ്റ് ഒഴിവാക്കി ഈ 8 സെൻറ്റും വീടും തന്നെയും കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ ആ 8 സെൻറ്റ് കൊമേഴ്സ്യൽ പ്ലോട്ട് തന്നെ വേണമെങ്കിലും കൊടുക്കുന്നതാണ്, മൊത്തത്തിലും കൊടുക്കുന്നതാണ്. അങ്ങനെ രണ്ട് രീതിയിൽ കച്ചവടം ആലോചിക്കാവുന്നതാണ്. 8 സെൻറ്റും വീടുമായിട്ടും 16 സെൻറ്റും വീടുമായിട്ടും ആലോചിക്കാവുന്നതാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നന്നായിട്ട് പണിതിരിക്കുന്ന വീടാണ്. ഉടമസ്ഥൻ താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. വീടിൻ്റെ ദർശനം വടക്കോട്ടേക്കാണ്. വാസ്തു ഉത്തമമായ മനോഹരമായൊരു വീട്. ഇത് കിണർ മൂടാനുള്ള സ്ലാബാണ്. ഏതാണ്ട് രണ്ടാഴ്ച കൊണ്ടൊക്കെ കംപ്ലീറ്റ് പണികൾ തീരുന്നതാണ്. എല്ലാം നല്ല വൃത്തിയാക്കി റെഡിയാക്കി തരുന്നതാണ്. ഈ ഭാഗത്താണ് കാർ പോർച്ച് വരാനുള്ളത്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, 2-3 ഷട്ടറും ഒക്കെ പണിത് ഒരു വീടും മേടിച്ച് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഏതെങ്കിലും ബസ് റോഡ് ചേർന്നുള്ള സ്ഥലങ്ങൾ കിട്ടാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായ ഒരു COMMERICAL പ്ലോട്ടോട് കൂടിയ പുതിയ മനോഹരമായ വീടാണ്. ഈ 16 സെൻറ്റ് സ്ഥലത്തിനും 1200 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ 56 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. 8 സെൻറ്റും വീടും തന്നെയാണെങ്കിൽ 46 ലക്ഷം രൂപ ചോദിക്കുന്നു. അതും നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. സൈഡിൽ കൂടി പഞ്ചായത്ത് റോഡ് പോകുന്നു. വീട് തന്നെയാണ് വാങ്ങിക്കുന്നതെങ്കിൽ സെക്കൻഡ് പ്ലോട്ടിലാണ് വീടിരിക്കുന്നത്. മനോഹരമായ ഒരു സിറ്റ് ഔട്ട്. പാലാ പൈക കുരുവിക്കൂട് നിന്ന് ഏതാണ്ട് 3 കിലോമീറ്ററും ഇവിടെ നിന്ന് കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഹൈവേ കപ്പാടിലേക്കും ഏതാണ്ട് 3 കിലോമീറ്ററാണ് വരുന്നത്. രണ്ടിൻ്റെയും കൂടി മധ്യത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്തായിട്ട് എല്ലാ കടകളുമുള്ള നല്ലൊരു ജംഗ്ഷനുണ്ട്. ക്രിസ്ത്യൻ ചർച്ചിലേക്കൊക്കെ 1 കിലോമീറ്റർ മിച്ചമേ ദൂരമുള്ളൂ. സ്കൂളും 1 കിലോമീറ്ററിൽ അവൈലബിൾ ആണ്. വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. ഡോറും ജനൽപ്പാളിയും ഒക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ലിവിങ് ഏരിയ.
നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡിനൊക്കെ അടപ്പ് പിടിപ്പിക്കാറുണ്ട്, അതെല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ്. നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂം. എല്ലാം കമ്പനി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള സ്പേസ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ വാഷിംഗ് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഇൻവെർട്ടറൊക്കെ വെക്കാനുള്ള ഏരിയ ഉണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതും ബാത്ത് അറ്റാച്ച്ഡാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. 1200 സ്ക്വയർ ഫീറ്റിലെ 3 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു മീഡിയം ഫാമിലിക്ക് പറ്റിയ അടിപൊളി ഒരു വീടാണ്. ന്യായമായ ബഡ്ജറ്റിൽ. കിച്ചണിലേക്ക് കടക്കാം. കബോർഡുകളുടെ അടപ്പുകൾ ഫിറ്റ് ചെയ്യാറുണ്ട്. ഇതൊരു പുറത്തേക്ക് എൻട്രൻസ് ആണ്. കോട്ടയം ജില്ലയിൽ പാലാ പൈക കുരുവിക്കൂട്, കുരുവിക്കൂട് നിന്നും കപ്പാട് കാഞ്ഞിരപ്പള്ളിക്ക് പോകുന്ന ബസ് റോഡ് ചേർന്ന് 16 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം attached വീടും. പണികളൊക്കെ തീരുന്നതേ ഉള്ളൂ. 8 സെൻറ്റ് വീടുമായിട്ടും കൊടുക്കും, 16 സെൻറ്റ് വീടുമായിട്ടും കൊടുക്കും. ഈ കാണുന്ന 8 സെൻറ്റ് കൊമേഴ്സ്യൽ പ്ലോട്ട് തന്നെയും കൊടുക്കും. ഏത് രീതിയിൽ വേണമെങ്കിലും ആലോചിക്കാവുന്നതാണ്. മുകളിൽ കാണുന്ന ബസ് സ്റ്റോപ്പാണ്. ധാരാളം ബസ്സുകളുള്ള റൂട്ടാണ് പാലാ കപ്പാട് കാഞ്ഞിരപ്പള്ളി. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ലോൺ സൗകര്യം ലഭ്യമാണ്. അടിപൊളി ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ COMMERICAL പ്ലോട്ടോട് കൂടിയ ഈ 3 ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.